C P I സംസ്ഥാന നേതാവും ചെത്തുതൊഴിലാളി federation A I T U C സംസ്ഥാന പ്രസിഡന്റും എം എൽ എയുമായിരുന്ന യു എസ് ശശിയുടെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം നടത്താതിരുന്നത് വിവാദമാകുന്നു.
ഇതു സംബന്ധിച്ചുള്ള ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം പാർട്ടി നേതൃത്വം വിലയിരുത്തട്ടെ എന്ന് കുടുംബം പ്രതികരിച്ചു. പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരാളെ എന്തുകൊണ്ട് അവഗണിച്ചുവെന്നത് നേതൃത്വവും പ്രവർത്തകരും ചിന്തിക്കട്ടെ എന്ന് യു എസ് ശശിയുടെ മകൻ സനേഷ് പറഞ്ഞു. ഇത്തവണ പാർട്ടി നേതാക്കൾ വിളിക്കുക പോലുമുണ്ടായില്ല. അവഗണന സംബന്ധിച്ച ആക്ഷേപം വസ്തുതയാണെന്നും ഇക്കാര്യത്തിൽ പാർട്ടി നേതാക്കളാണ് പ്രവർത്തകരെ ബോധ്യപ്പെടുത്തേണ്ടതെന്നും സനേഷ് പറഞ്ഞു.
അച്ഛന്റെ രണ്ടാം ചരമവാർഷികമായിരുന്നു ഈ മെയ് അഞ്ചാം തീയതി ഞായറാഴ്ചയായിരുന്നു രണ്ടാം ചരമവാർഷികം. രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അനുസ്മരണം ഈ വർഷം ഉണ്ടായില്ല. അതെന്തുകൊണ്ടാണ് പാർട്ടിയുടെ മാളയിലെ നേതൃത്വം അങ്ങനൊരു സമ്മേളനം അല്ലെങ്കിൽ അങ്ങനൊരു ഒരു പ്രോഗ്രാം നടത്താഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കും ഒരു വിഷമമുണ്ട്, എന്തുകൊണ്ട് നടത്തിയില്ല എന്നുള്ളത്.
അനുസ്മരണം യൂണിയൻ നടത്തേണ്ടതില്ലെന്ന് കഴിഞ്ഞ വർഷം പാർട്ടി നിർദ്ദേശിച്ചിരുന്നുവെന്നും സി പി ഐ മണ്ഡലം കമ്മിറ്റി യു എസ് ശശിയെ അനുസ്മരിക്കാൻ അവഗണിച്ചുവെന്നും ചെത്ത് തൊഴിലാളി union Mala Chalakudy range general secretary A V Unnikrishnan പറഞ്ഞു. യു എസ് ശശിയുടെ ചരമവാർഷിക ദിനത്തിൽ പാർട്ടി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ അനുസ്മരണ ചടങ്ങ് നടത്തിയെന്നും അനുസ്മരണ സമ്മേളനം മെയ് ഇരുപത്തിയൊൻപതിന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നേരത്തെ തീരുമാനിച്ചതാണെന്നും മണ്ഡലം സെക്രട്ടറി എം ആർ അപ്പുക്കുട്ടൻ പറഞ്ഞു. T C V Mala.